ബ്ലഡ് ഡോണേഴ്സ് കേരള ponnani താലൂക്ക് കമ്മിറ്റി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലഡ് ഡോണേഴ്സ് കേരള ponnani താലൂക്ക് കമ്മിറ്റിയും എമിറേറ്റ് മോൾ എടപ്പാളും ഡ്രീംസ് മോട്ടോർ ഡ്രൈവിംഗ് സ്കൂൾ എടപ്പാളും സംയുക്തമായി തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിന്റെ സഹകരണത്തോടെ സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിൽ അൻപത്തിയഞ്ച് പേർ രജിസ്റ്റർ ചെയ്യുകയും നാൽപ്പത്തിയഞ്ച് പേർ സന്നദ്ധ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. താലൂക്കിലെ ഏറ്റവും അടുത്ത ആശുപത്രി നഗരിയായ തൃശൂരിലെ രക്തദൗർലഭ്യം ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ച് നടത്തുന്ന ക്യാമ്പുകളിലൂടെ സാധിക്കുന്നുണ്ടെന്ന് ബി ഡി കെ ponnani ഭാരവാഹികൾ പറഞ്ഞു. മൂന്ന് വനിതകൾ രക്തദാനം നിർവഹിച്ച ക്യാമ്പിൽ സമൂഹത്തിന് നന്മയാർന്ന സന്ദേശം കൈമാറിക്കൊണ്ട് പത്തൊൻപത് പേർ ആദ്യ രക്തദാനത്തിലേക്ക് ചുവടുവെച്ചു. ബി ഡി കെ ജില്ലാ, താലൂക്ക് ഭാരവാഹികളും കോർഡിനേറ്റർമാരും ഏഞ്ചൽസ് വിംഗ് അംഗങ്ങളും ചേർന്ന് ക്യാമ്പിന് നേതൃത്വം നൽകി.
ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്തു വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E, N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.